A I C C അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉദ്ഘാടനം ചെയ്യുന്ന മഹാജനസഭയുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ആദ്യഘട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് സമ്മേളനം വേദിയാകും. ഫെബ്രുവരി നാലിന് വൈകിട്ട് മൂന്നിന് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന മഹാജനസഭ ഒരു ലക്ഷത്തിലധികം പ്രവർത്തകർ പങ്കെടുക്കുന്ന വലിയ സമ്മേളനമായാണ് കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്തെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിൽ നിന്ന് ബൂത്ത് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, ബി എൽ എമാർ എന്നിങ്ങനെ മൂന്ന് പേരടങ്ങുന്ന എഴുപത്തി അയ്യായിരത്തിൽ പരം പ്രവർത്തകരും മണ്ഡലം മുതൽ എ ഐ സി സി തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ മഹാജനസഭയിൽ പങ്കെടുക്കും. ബൂത്ത് ശാക്തീകരണത്തിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് അടിമുടി മാറ്റം കൊണ്ടുവരാൻ കരുത്തു പകരുന്ന സമ്മേളനത്തിനാണ് കെ പി സി സി നേതൃത്വം നൽകുന്നത്. ബൂത്ത് തലം വരെയുള്ള ഭാരവാഹികളെ എ ഐ സി സി അധ്യക്ഷൻ അഭിസംബോധന ചെയ്യുന്ന രീതിയിലാണ് മഹാജനസഭ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ ബൂത്ത് പ്രസിഡന്റുമാർക്ക് ഫോട്ടോ പതിപ്പിച്ച സ്ഥിരം തിരിച്ചറിയൽ കാർഡ് നൽകാനും കെ പി സി സി തീരുമാനിച്ചിട്ടുണ്ട്. ബൂത്ത് വൈസ് പ്രസിഡന്റുമാരായ എല്ലാ വനിതകളെയും പങ്കെടുപ്പിക്കുന്നതും സവിശേഷതയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരായ പോർമുഖം പാർട്ടിയുടെ താഴെത്തട്ടിൽ ശക്തമാക്കുക എന്നതാണ് മഹാജനസഭയുടെ ലക്ഷ്യം. ഇരു സർക്കാരുകളുടെയും ഫാസിസ്റ്റ് ജനാധിപത്യ വിരുദ്ധ നടപടികളെ ഗൃഹസന്ദർശനം നടത്തി നേതാക്കൾ വിശദീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള വിപുലമായ പ്രചരണ പരിപാടികൾക്ക് ഈ സമ്മേളനത്തോടെ തുടക്കം കുറിക്കും. എല്ലാ ജില്ലകളിൽ നിന്നും പ്രവർത്തകരെ തൃശൂരിൽ എത്തിക്കുന്നതിന് ആവശ്യമായ വാഹന ക്രമീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് കെ പി സി സി രൂപം നൽകിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ സംഘടനാ ശക്തി തെളിയിക്കുന്ന വലിയ പരിപാടിയായിട്ടാണ് കെ പി സി സി നേതൃത്വം മഹാജനസഭയെ നോക്കിക്കാണുന്നത്. K P C C president K Sudhakaran M പിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനത്തിൽ A I C C general secretary K C Venugopal M P, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, Congress പ്രവർത്തക സമിതി അംഗങ്ങളായ രമേശ് ചെന്നിത്തല, doctor Shashi Tharoor M P, Kodikunnil Suresh M P, K P C C പ്രചാരണ സമിതി ചെയർമാൻ കെ മുരളീധരൻ എം പി, മുൻ കെ പി സി സി അധ്യക്ഷന്മാരായ V M Sudheeran, Mullappally Ramachandran, M M Hassan, M പിമാരായ T N Prathapan, Benny Behanan, Ramya Haridas, A I C C ഭാരവാഹികൾ, കെ പി സി സി ഭാരവാഹികൾ, കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ഡി സി സി പ്രസിഡന്റുമാർ, എം പിമാർ, എം എൽ എമാർ, ഡി സി സി ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനകളുടെയും സെല്ലുകളുടെയും ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള വലിയ നേതൃനിര മഹാജനസഭയുടെ ഭാഗമാകും. വാർത്താ സമ്മേളനത്തിൽ K P C C vice president V P Sajeendran, ex M L A, K P C C general secretary advocate K Jayanth, D C C president Jose Valloor എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.